With his legs, with every place he is with the money. I'm stop talking. Please help me. Please, Indian people, help me.
Hello friends, എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഇതാ ഇപ്പോൾ ഓടിക്കൊണ്ടിരിക്കുന്ന ഒരു ന്യൂസാണ്. കണ്ടപ്പോൾ എനിക്ക് വളരെയധികം വളരെയധികം സങ്കടം തോന്നിയൊരു ന്യൂസാണ്. എന്താണെന്ന് വെച്ചാൽ ഇതുപോലുള്ള അനുഭവങ്ങൾ ഇതിനു മുമ്പ് ആവർത്തിച്ചിട്ടുണ്ട് കേരളത്തിൽ. അപ്പോൾ കേരളത്തിന് ഒരു പൊൻതൂവൽ കൂടി കിട്ടിയിട്ടുണ്ട്. അങ്ങനെ തരത്തിലുള്ളൊരു വീഡിയോ ആണ്. ഒരു വിദേശ സഞ്ചാരിയെ അടിച്ചിരിക്കുന്നു ഫ്രണ്ട്സ്. അടിച്ച് അയാളെ അവശ നിലയിലാക്കിയിരിക്കുന്നു. അത്യാവശ്യം പ്രായമുള്ള ഒരാളാണ്, നമുക്ക് വീഡിയോയിൽ കാണുമ്പോൾ അറിയാം. അയാൾ ഹെൽപ്പ് ചെയ്യുമെന്നാണ് പറയുന്നത്. അയാൾ ഇന്ത്യൻ പീപ്പിളിനോടാണ് ഹെൽപ്പ് പ്ലീസ് എന്ന് പറയുന്നത് കേട്ടോ. വളരെ നാണക്കേട് തോന്നുന്നു. അപ്പോൾ ഇയാൾ ചെയ്ത കുറ്റം എന്താണെന്ന് വെച്ചാൽ ഇറങ്ങരുത് എന്ന് വാണിംഗ് കൊടുത്തിട്ട് കൂടി ഇയാൾ ജലാശയത്തിൽ ഇറങ്ങി. അതാണ് അയാൾ ചെയ്ത കുറ്റം. തിരുവനന്തപുരത്ത് നടന്നതാണ്. അപ്പോൾ ഇറങ്ങുമല്ല, അപ്പോൾ ഒരു പൊൻതൂവല കൂടി കിട്ടിയിട്ടുണ്ട് എന്നാണെങ്കിലും. അപ്പോൾ ഇറങ്ങരുത് എന്ന് പറഞ്ഞാൽ നിർബന്ധിച്ച് ഇറങ്ങുമ്പോൾ അതിനെ അടിച്ച് അവശനിലയിലാക്കി കണ്ണിനാണ് പരിക്ക്. നമുക്ക് കാണുമ്പോൾ അറിയാനുള്ള കണ്ണിനാണ് പരിക്കേറ്റിട്ടുള്ളത്. പണ്ട് ഇതുപോലെ ആഹാരം മോഷ്ടിച്ചതിൻ്റെ പേര്, വിശന്നപ്പോൾ ആഹാരം മോഷ്ടിച്ചതിൻ്റെ പേരിൽ ഒരാളെ തല്ലിക്കൊന്നിട്ടുള്ള നാടാണ്. അപ്പോൾ അതൊക്കെ ഓരോ പൊൻതൂവലുകൾ അന്നേ കിട്ടിയിട്ടുള്ളതാണ്. അപ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ ഇനി വിദേശികൾ ഇതൊക്കെ എവിടെയൊക്കെ അറിയുമെന്നറിയാമോ? ഈ ഒരു നാണക്കേട് ഇങ്ങനെ അടിച്ച് അയാൾ അത്ര അവശ നിലയിലൊക്കെ ഈ ഒരു നാണക്കേട് എവിടെയൊക്കെ നാണക്കേടുമെന്നറിയാമോ? എവിടെയൊക്കെ ഏതൊക്കെ രാജ്യങ്ങളിൽ ഇനി ഇതൊക്കെ അറിയുമെന്നറിയാമോ? വിദേശ ടൂറിസം മേഖലയ്ക്ക് തന്നെ കളങ്കമാണ്. ഉള്ളത് പറയാലോ, ടൂറിസം മേഖലയ്ക്ക് തന്നെ കളങ്കമാണ്. ഇപ്പൊ തന്നെ അയാൾ നിങ്ങൾ പറഞ്ഞിട്ട് ജലാശയത്തിൽ ഇറങ്ങുന്നില്ല എന്ന് പറഞ്ഞിട്ട് കേൾക്കുന്നില്ല എന്നുണ്ടെങ്കിൽ പിടിച്ച് വലിച്ച് കൊണ്ട് പോവാ അല്ലേ? അടുത്ത നടപടികളിലേക്ക് നീങ്ങാം. അല്ലാതെ അടിച്ച് അയാൾ അവിടെ ഇട്ട് അടിച്ച് തല്ലി ഇതുപോലെ കണ്ണിലൊക്കെ ഇടിച്ച് അങ്ങനെയാ അതിന് പരിഹാരം ഉണ്ടാക്കുന്നത്. അപ്പൊ എന്ത് വിചാരിച്ചാ അങ്ങനെ അടിച്ച് ഇടിച്ച് പരിഹാരം ഉണ്ടാക്കിയത്? എന്നിട്ടിപ്പോ പറയുന്നത് മെന്റൽ പ്രോബ്ലം ഉള്ള ആളാണെന്ന്. അപ്പൊ മെന്റൽ പ്രോബ്ലം ഉള്ള ആളാണെങ്കിൽ ഇതൊക്കെ ചെയ്യാം എന്നാണോ? ആരാണെങ്കിലും അയാൾ നമ്മുടെ രാജ്യ ഇവിടേക്ക് ഗസ്റ്റായിട്ട് വന്ന ഒരാളാണ്. അപ്പോൾ അയാൾക്ക് അതിൻ്റേതായൊരു റെസ്പെക്റ്റ് കൊടുക്കണം. എന്ത് പ്രശ്നമുള്ള ആളുമാട്ടെ, അയാളുടെ എന്തോ വാച്ചോ എന്തോ കാണാതെ പോയിട്ട് അതിന് തിരയാനായിട്ട് വന്നതാണെന്ന് പറയുന്നുണ്ട്. അയാൾക്ക് മെന്റൽ പ്രോബ്ലം ഉള്ളതെന്ന് പറയുന്നത്. ഇനി അങ്ങനെ തന്നെ വരുത്തിയും തീർക്കുള്ളൂ. അങ്ങനെയാണല്ലോ ഒരുപാട് തെളിയിക്കപ്പെട്ടിട്ടുള്ളത്. ഒരു പ്രശ്നമില്ലാത്തവരെ അങ്ങനെ ആക്കി തീർത്തത്. അങ്ങനെയാണല്ലോ വളച്ചൊടിക്കാൻ നാണക്കേട് തോന്നും. അയാൾ നിർബന്ധപൂർവ്വം അതിൻ്റെ അകത്ത് ആ ജലാശയത്തിൽ ഇറങ്ങിയെന്നുണ്ടെങ്കിൽ അയാളെ പിടിച്ച് അടുത്ത പ്രോസസ്സ് പോലീസ് ഉണ്ടല്ലോ, അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകണം. മനസ്സിലായില്ലേ? പറഞ്ഞാൽ കേൾക്കുന്നില്ലെങ്കിൽ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകണം. അതിന് വഴിയുണ്ട്. അത് അല്ലാതെ അവിടെ ഇട്ട് അടിച്ച് തല്ലി അയാളെ അവസ്ഥ കണ്ടല്ലോ, കീറി പറിച്ച് ഇത്രയ്ക്ക് ഇതായിട്ട് ചെയ്യാൻ വിട്ടിട്ട് അയാൾ എന്താണ് ചെയ്തതെന്നാണ് ഞാൻ ആലോചിക്കുന്നത്. ഭംഗി എല്ലാവർക്കും കാണാനായിട്ട് വന്നതാണ്. അപ്പം അയാൾ അത് തന്നെയാണ് ചെയ്തത്. മനസ്സിലായില്ലേ? എന്താണെങ്കിലും വളരെ മോശമായിപ്പോയി. അയാൾ നമ്മുടെ ഭംഗിയൊക്കെ കാണാനായിട്ട് ഇങ്ങോട്ട് വന്നതാണ്. അപ്പം നല്ല ഭംഗിയായിട്ട് തന്നെ കൊടുത്തു വിട്ടു.
ടൂറിസം മേഖല വളരെ നാണക്കേടാണ്. ഈ ചെയ്ത ആൾക്കാരെ അവിടെ അവരുടെ എന്നാലും വളരെ മോശമായിപ്പോയി. എത്ര ഒന്നുമില്ലെങ്കിൽ ഇത്ര ഏജുള്ള ഒരാളാണ്, കണ്ടാൽ തന്നെ അറിയാം. ആരാണെങ്കിലും ഏജ് കുറവാണെങ്കിലും ഏജ് കൂടുതലാണെങ്കിലും അദ്ദേഹത്തെ ഇങ്ങനെ അടിച്ച അയാൾ എല്ലാം പറയുന്നുണ്ടല്ലോ, അത്രയ്ക്ക് മെൻ്റൽ പ്രോബ്ലം ഉള്ള ആളാണ് അയാൾ, എല്ലാം പറയുന്നുണ്ടല്ലോ, ഇന്ത്യൻ പീപ്പിൾ ഹെൽപ്പ് പ്ലീസ് എന്നൊക്കെ പറയുന്നുണ്ടല്ലോ. അയാൾക്ക് അത്ര കുഴപ്പമൊന്നുമില്ല. ഇവർ കയറി രാഷ്ട്രീയം കാണിച്ചത്, ഇറങ്ങരുത് എന്ന് പറഞ്ഞിട്ട് അയാൾ ഇറങ്ങി. അതിനടുത്ത് പോലീസിനെ കൊണ്ടുവന്ന് അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകണം, അത്ര തന്നെ. അല്ലാതെ ഇങ്ങനെ കയറി കൈക്കരുത്ത് കാണിക്കല്ലേ വേണ്ടത്. ചിലർക്ക് ഭയങ്കര ഭയങ്കര ക്രെഡിറ്റ് പോലെയാണ് കൈക്കരുത്ത് കാണിക്കല്. നിനക്ക് നാണമുണ്ടോ? നാണം പുച്ഛം തോന്നുന്നു. എന്തായാലും ഒരു പൊൻതൂവൽ കൂടി കിട്ടിയല്ലോ, നല്ല കാര്യം. ആഹാരം മോഷ്ടിച്ച കുറ്റത്തിന്, ആഹാരം മോഷ്ടിച്ചു എന്ന കുറ്റത്തിന് തല്ലിക്കൊന്ന നാടല്ലേ. ഇയാളെന്തായാലും ജീവനോട് രക്ഷപ്പെട്ടത് ഭാഗ്യം, അത്രേ പറയാറുള്ളൂ. അല്ല, കാണിച്ചതല്ലേ പറയുന്നത്, കാണിക്കാത്തതൊന്നും പറയുന്നില്ല. നമുക്ക് ആരോടും വൈരാഗ്യമില്ല. ആര് ചെയ്താലും പറയും, അത്രേ ഉള്ളൂ. ഇതിലാരും ഇല്ല, ഒരു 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 പാർട്ടിയോ ഒരു ഒന്നും പ്രത്യേകിച്ചൊന്നും പറയുന്നില്ല. മനുഷ്യനെ മനുഷ്യനായിട്ട് കാണാൻ പഠിക്കുക ആരാണെങ്കിലും. ഇത് കാണിച്ചത് പറഞ്ഞു എന്നേ ഉള്ളൂ, അല്ലാതെ ഇനി അത് പൊട്ടി പൊട്ടിയും പൊക്കി പിടിച്ചോണ്ട് ആരും വരണ്ട. ഇത് ആര് കാണിച്ചാലും പറയും, ഏത് കാലത്ത് കാണിച്ചാലും പറയും, എങ്ങനെയാണെങ്കിലും പറയും, അത്രേ ഉള്ളൂ. അടി കൊണ്ടതൊരു മനുഷ്യനാണ്, അടിച്ചതും ഒരു മനുഷ്യനാണ്. ഓക്കെ, അത്രേ ഉള്ളൂ ഇതിൽ കാണാൻ. അത് തെറ്റായി പോയി എന്ന് അർത്ഥം. വളരെ നാണക്കേടായി പോയി ഇങ്ങനൊരു കാര്യം. Thank you for watching.